ശബരിമല തീർത്ഥാടകരുടെ ക്യൂ കോംപ്ലക്സുകളിലെ വിശ്രമം ദുരിതം ഇരട്ടിയാക്കുന്നു. തിരക്കിന്റെ പേര് പറഞ്ഞ് മൂന്ന് മണിക്കൂറിലധികം നേരമാണ് തീർത്ഥാടകരെ അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമായ കെട്ടിട സമുച്ചയത്തിനുള്ളിൽ പോലീസ് അടച്ചിടുന്നത്. തിരുപ്പതി മോഡലെന്ന് കൊട്ടിഘോഷിച്ച് നിർബന്ധപൂർവം ഭക്തരെ കയറ്റുന്ന ഇവിടെ തീർത്ഥാടകർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒന്നും ഒരുക്കിയിട്ടുമില്ല. കെട്ടിടത്തിനുള്ളിലേക്ക് തീർത്ഥാടകരെ കുത്തിനിറച്ച് കയറ്റുന്നതിനാൽ നിലത്തിരിക്കാൻ പോലും കഴിയുന്നില്ല. കെട്ടിടങ്ങളുടെ പ്രധാന വാതിൽ താഴിട്ട് പൂട്ടുക കൂടി ചെയ്യുന്നതോടെ തീർത്ഥാടകർക്ക് നിശ്ചിത സമയം കഴിയാതെ പുറത്തിറങ്ങാൻ പോലും സാധിക്കില്ല. ക്യൂ കോംപ്ലക്സുകൾക്ക് താങ്ങാൻ സാധിക്കുന്നതിന്റെ ഇരട്ടിയിലധികം പേരെയാണ് ഇതിനുള്ളിലേക്ക് കയറ്റുന്നത്. തിങ്ങി നിറഞ്ഞ തീർത്ഥാടകർക്കിടയിലൂടെ കുടിവെള്ളവും ബിസ്ക്കറ്റും എത്തിക്കാൻ സാധിക്കാതെ ദേവസ്വം അധികൃതർ ബുദ്ധിമുട്ടുകയാണ്. പമ്പയിൽ നിന്നും മല ചവിട്ടുന്ന തീർത്ഥാടകർ മരക്കൂട്ടത്തെ ക്യൂ കോംപ്ലക്സുകളിലടക്കം കയറിയിറങ്ങി സന്നിധാനത്തെത്തുമ്പോഴേക്കും പന്ത്രണ്ട് മണിക്കൂറിലധികം സമയം എടുക്കുന്നുണ്ട്. ട്രെയിനിലും വിമാനത്തിലും മടക്ക ടിക്കറ്റുമായി എത്തുന്ന ആയിരക്കണക്കിന് ഭക്തരാണ് ഇതുമൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ക്യൂ കോംപ്ലക്സുകളിൽ ഇങ്ങനെ ഭക്തരെ മണിക്കൂറുകളോളം തളച്ചിടുന്ന നിലപാടിനോട് ദേവസ്വം അധികൃതർക്കും യോജിപ്പില്ല. മുൻ വർഷങ്ങളിലേതുപോലെ ഇഷ്ടമുള്ളവർക്ക് മാത്രം ക്യൂ കോംപ്ലക്സുകളിൽ വിശ്രമിക്കാനുള്ള അവസരമൊരുക്കുകയും മറ്റുള്ളവർക്ക് ദർശനം നടത്തി സമയബന്ധിതമായി മലയിറങ്ങാനുള്ള സംവിധാനം ഒരുക്കുകയാണ് വേണ്ടതെന്നാണ് ദേവസ്വം അധികൃതർ പറയുന്നത്. മാസപൂജാ വേളയിൽ അറുപതിനായിരത്തോളം ഭക്തർ എത്താറുണ്ട്. ആ കാലയളവിൽ പോലീസുകാർ കുറവാണെങ്കിലും തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് തീർത്ഥാടനം നടക്കുന്നത്. ശബരിമലയിൽ പോലീസ് അനുവർത്തിക്കുന്ന നിലവിലെ നയം മാറ്റിയില്ലെങ്കിൽ മണ്ഡലപൂജയ്ക്കും മകരവിളക്ക് സമയത്തും വൻ ദുരിതമാകും തീർത്ഥാടകരെ കാത്തിരിക്കുന്നത്.